ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് എൻ എച്ച് ഫോർട്ടി സെവനിൽ നിന്ന് വെറും നൂറ്റമ്പത് മീറ്റർ മാറി ടാർ റോഡ് ഫ്രണ്ടേജിലായിട്ടാണ്ടാ ഈ കാണുന്നപ്പം അടിപൊളി ഒരു വീടും. നിങ്ങളോട് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഈ ചാനൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുമെന്ന്. ഇത് അപ്പൊ എല്ലാവരും എന്നോട് ചോദിച്ചു തന്നൊരു കാര്യമാണ്, വില കുറഞ്ഞ വീട്, അതായത് പത്ത് കുറച്ച് സ്ഥലമൊക്കെ അധികമുള്ള വില കുറഞ്ഞൊരു വീട്. നമ്മളിത് ഇരുപത്തിനാല് മണിക്കൂറും സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നിങ്ങൾക്ക് വേണ്ടി. അത്യാവശ്യം സ്ഥലവും, അതായത് എന്തെങ്കിലും കൃഷി ചെയ്യാനോ ചെടി നടാനൊക്കെ ഇത്തിരി സ്ഥലവും കാര്യങ്ങളും, അതുപോലെ തന്നെ നല്ലൊരു വീടും. അത് നമ്മളിങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കും. കേരളത്തിൽ എവിടെ കിട്ടിയാലും നമ്മൾ അപ്പ് ഇത് അപ്ലോഡ് ചെയ്യുകയും ചെയ്യും. ഇത് കണ്ടോ, നല്ല സൂപ്പർ ഒരു വീട് കണ്ടോ. രണ്ട് മൂന്ന് കാറ് സുഖമായിട്ട് പാർക്ക് ചെയ്യുക, രണ്ട് കാറ് പാർക്ക് ചെയ്യാനുള്ള പോർച്ചുണ്ട്, തെങ്ങുണ്ട്, ഫലവൃക്ഷങ്ങളുണ്ട്, അങ്ങനെ എല്ലാ സെറ്റപ്പും ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി ഏരിയയിലാണ് ഈ വീട്. അപ്പൊ പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ചാനൽ ഉപകാരപ്പെടും. കാരണം ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീടുകൾ യാതൊരുവിധ ബ്രോക്കർ കമ്മീഷനോ മറ്റു ചെലവുകളോ ഇല്ലാണ്ട് നിങ്ങൾക്ക് വീടിന്റെ ഓണറുമായിട്ട് നേരിട്ട് കച്ചവടം ചെയ്യാൻ പറ്റും. സപ്പോർട്ടേക്കണ്ട, കായ്ച്ചു നിൽക്കണ സപ്പോർട്ടേക്കണത്. പിന്നെ ഒരു വീടിന് ആവശ്യമായ കംപ്ലീറ്റ് തേങ്ങ ഇവിടെ കിട്ടും. രണ്ട് തെങ്ങെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിറച്ച് തേങ്ങ ഉള്ള രണ്ട് തെങ്ങ്, അതായത് വീട്ടിലെ കറിയുടെ ആവശ്യത്തിന് നടക്കും. നമുക്ക് അത്യാവശ്യം വെളിച്ചെണ്ണയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ അതിനുള്ള തേങ്ങയും കിട്ടും. ഇത് കണ്ട നിറച്ച് തേങ്ങയാണ്. ഞാൻ വീടിന്റെ മുകളിൽ നിന്ന് കാണിച്ചു തരാട്ടാ, കാരണം ഇടയ്ക്ക് ദാഹത്തിന് ഒരു കരിക്കും കുത്തിയിട്ട് കഴിക്കുക. കണ്ട ചക്ക, എന്നാ പ്ലാവൊക്കെ വരിക്ക ചക്കയാണ്, നിറച്ച് ചക്ക. അതേ രണ്ടാമതൊരു തെങ്ങ്, ഈ തെങ്ങിലുണ്ട് ഇതേപോലെ നിറച്ച് തേങ്ങ. അപ്പൊ തേങ്ങക്കൊന്നും യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല. അതുപോലെ തന്നെ ഇത്രയും വില കുറവിനൊരു വീട് അത് വേറെ എവിടെയും കിട്ടൂല, ഉറപ്പുള്ള കാര്യമാണ്. അത് നമ്മളുടെ അടുത്ത് മാത്രം കിട്ടുള്ളൂ, അത് ഞാൻ ഉറപ്പ് പറയാ. കാരണം നമ്മളെ ഇത് ഇരുപത്തിനാല് മണിക്കൂറും നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയാണ് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കൊരു നല്ല വീട് തരാൻ വേണ്ടിയാണ് നമ്മൾ സെർച്ച് ചെയ്യുന്നത്. കാരണം നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കാൻ നിങ്ങൾക്ക് ഉപകാരം വേണം, ഗുണം കിട്ടണം. അപ്പൊ അതാണ് എൻ്റെ ആഗ്രഹം. അപ്പൊ നിങ്ങൾക്കൊരു നല്ല വീട് റെഡിയാക്കി തരേണ്ടത് എൻ്റെ കടമയാണ്. അപ്പൊ ഞാനത് തീർച്ചയായിട്ടും ചെയ്തിരിക്കും. ഇനി ഈ വീടിൻ്റെ അകത്തെ കാഴ്ച കാണാം. കണ്ട സിറ്റൗട്ടെല്ലാം ടൈലിട്ടേക്കണ്ട, നല്ല അടിപൊളി സെറ്റപ്പിലുള്ളൊരു വീടാണിത്. ഈ ഹാളിൻ്റെയൊക്കെ വലിപ്പം നോക്കിക്കോട്ടാ, ചെറിയൊരു വീടൊന്നുമല്ല ഇത്. മൂന്ന് ബെഡ്റൂം ഉണ്ട്, ഹാളുണ്ടോ, വലിയൊരു ഹാള്. ഹാളിന്റെ തൊട്ടപ്പുറത്ത് ഡൈനിങ് ഏരിയ ഉണ്ടല്ലോ. സീലിംഗ് ഒക്കെ വില കുറഞ്ഞ വീടാണെന്ന് വിചാരിക്കണ്ട, സീലിംഗ് ഒക്കെ അടിപൊളിയാക്കി എല്ലാം സെറ്റ് ചെയ്തേക്കാണ്. നല്ല gypsum board work, L E D light ഒക്കെ കൊടുത്തെല്ലാം സെറ്റ് ആക്കിയാണ്ട. നല്ല എക്സിക്യൂട്ടീവ് ഒരു ഹാള്. ഇനി ഹാളിന്റെ ഇനി നമുക്ക് ഒരേ ഐറ്റംസ് ആയിട്ട് കണ്ടുകൊണ്ടിരിക്കുക. കണ്ട ഇവിടെ നിങ്ങൾക്കൊരു വാഷ് കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും എൻ്റെ അടുത്ത് ചോദിച്ചാണ് വില കുറഞ്ഞൊരു വീട്. അത് എല്ലാ വീടും ഈ അറുപത്തഞ്ച് എഴുപത് എൺപതൊക്കെയാണ്. അത് ഈ കുറഞ്ഞൊരു വീട് വേണം വേണമെന്ന് എല്ലാവരും നമ്മുടെ അടുത്ത് പറഞ്ഞ് അപ്പൊ അതനുസരിച്ചുള്ളൊരു വീടാണ് നമ്മൾ കൊണ്ടുവന്നേക്കണം. കാരണം നല്ല സൂപ്പർ ഒരു വീടെന്ന് വെച്ച് കഴിഞ്ഞാൽ സൂപ്പർ ഒരു വീട്.
അതിന്റെ ബെഡ്റൂമൊക്കെ കണ്ടോട്ടോ, അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ് ഈ വീടിനുള്ളത്. അല്ലാണ്ട് ചെറിയ ബെഡ്റൂമൊന്നുമല്ല. ഇതാണ് ഇതിന്റെ മെയിൻ ബെഡ്റൂം. കണ്ടോ, വലിപ്പം നോക്കിക്കോട്ടാ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണുള്ളത്. കണ്ടോ, നല്ല കബോർഡും കാര്യങ്ങളൊക്കെ അതൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ വില കുറവാണെന്നും പറഞ്ഞുകൊണ്ട് ഒന്നുമില്ലാത്തൊരു വീടല്ല ഇത്. ഈ വീടിന് ഉദ്ദേശിക്കണ വില പറഞ്ഞില്ലല്ലോ, അമ്പത്തെട്ട് ലക്ഷം രൂപയാണ് ചോദിക്കണം. ഈ ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് മൂന്ന് ബെഡ്റൂം, അതിൽ രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ്, ഒരെണ്ണം കോമൺ ആണ് ബാത്റൂം. ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ട്. ഇതിന്റെ മുകളിലോട്ട് വേണമെങ്കിൽ ഇനിയും എടുക്കാൻ പറ്റും. കാരണം മുകളിലൊരു മൂന്ന് മൂന്ന് ബെഡ്റൂം, അതുപോലെ തന്നെ ഹാള് ബാൽക്കണിയൊക്കെ എടുക്കാനുള്ള സ്ഥലം മുകളിൽ വരേണ്ടതാണ്. രണ്ടാമത്തെ ബെഡ്റൂം. ഇതിന് ഇതിന് മാത്രമാണ് ബാത്റൂം ഇല്ലാത്തത്. പക്ഷേ ഇതിന് കബോർഡും കാര്യങ്ങളൊക്കെ ഇതിനുണ്ട്. ഇത് പിള്ളേരുടെ സ്റ്റഡി റൂമായിട്ടാണ് ഇപ്പൊ ഉപയോഗിച്ചുകൊണ്ടിരിക്കണം. ഇനി രണ്ട് മൂന്നാമത്തെ ബെഡ്റൂം കാണിച്ചു തരാം. അത് അറ്റാച്ച്ഡ് തന്നെയാണ്. അവർ ഈ സൈഡിൽ കാണുന്ന രണ്ടും അറ്റാച്ച്ഡ് ആണ്. ഇത് വേണമെങ്കിൽ നമുക്ക് അറ്റാച്ച്ഡ് ആക്കാം. പക്ഷെ അപ്പൊ കാർ പോർച്ചിന്റെ സ്പേസ് കുറയും പുറത്തോട്ട് എടുത്താലേ. അപ്പൊ ഇതിന് സെപ്പറേറ്റ് ഡൈനിങ് ഹാളിന്റെ സൈഡിൽ കോമൺ ആയിട്ട് ഒരെണ്ണം ഉണ്ട്. കണ്ട, ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം. നിങ്ങളുടെ ബെഡ്റൂമൊക്കെ എന്ത് നീറ്റ് ആൻഡ് ക്ലീൻ ആണെന്ന് നോക്കി. നല്ല പക്കാ വീടാണിത്. കണ്ടോ, ഒന്നും പറയാനില്ല, ഒരു കുറ്റവും പറയാനില്ല ഈ വീടിന്. കണ്ട അതിന്റെ ബാത്റൂം ഇതും അറ്റാച്ച്ഡ് ആണ്. അപ്പൊ രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ് ഉണ്ട്. ഈ ഇത്രയും സൗകര്യമുള്ള വീട് ഈ കാശ്. കാരണം എൻ എച്ച് ഫോർട്ടി സെവനിൽ നിന്ന് വെറും നൂറ്റമ്പത് മീറ്റർ മാത്രം ദൂരമുള്ളൂ. അപ്പൊ നൂറ്റമ്പത് മീറ്റർ ദൂരത്തിൽ നൂറ്റമ്പത് ഉണ്ടാവൂല, ഒരു നൂറ് സംതിങ് ഉണ്ടാവുള്ളൂ. കാരണം ഇവിടെ നമുക്ക് നടന്നു പോകാനുള്ള വഴിയേ ഉള്ളൂ. ബസ് സ്റ്റോപ്പാണ് അത്. മറ്റേ എന്തിനാണ് അവിടെ ഒരു എഞ്ചിനീയറിംഗ് കോളേജും ഉണ്ട് ഈ ബസ് സ്റ്റോപ്പിൽ തന്നെ. വലിയ ഫേമസ് എഞ്ചിനീയറിംഗ് കോളേജാണ്. ഞാനെന്താന്ന് പറഞ്ഞുതരാട്ടാ. ഈ വീടിന്റെ ലൊക്കേഷൻ വന്നത് മൂവാറ്റുപുഴയാണ്. മൂവാറ്റുപുഴ തൊടുപുഴ റൂട്ടിലാണ് ഈ വീടിന്റെ ലൊക്കേഷൻ വരുന്നത്. ഇത് അവിടെ വിശ്വജ്യോതി എഞ്ചിനീയറിംഗ് സ്കൂളിന്റെ അവിടെ നിന്നൊരു നൂറ് മീറ്റർ ആണ് ബസ് സ്റ്റോപ്പ്. അവിടെ നിന്നൊരു നൂറ് നൂറ്റി ചില്ലാ മീറ്റർ ഉണ്ടാവുള്ളൂ ഈ വീട്ടിലോട്ട്. അത് ടാർ റോഡ് ഫ്രണ്ടേജ്. ഇപ്പൊ നിങ്ങൾക്ക് ലൊക്കേഷൻ മനസ്സിലായല്ലോ. ഇനി നിങ്ങൾ കമന്റ് ചെയ്യരുത് കേട്ടാ, വിളിച്ചു ചോദിക്കരുത് ഇത് എവിടെയാണ് ഈ വീട് എവിടെയാന്നൊക്കെ ചോദിച്ചു. കാരണം നിങ്ങളെല്ലാവരും ഇതിന്റെ ഇത് മുഴുവൻ സ്കിപ്പ് ചെയ്യാണ്ട് കേൾക്കണം, കാണണം. കാരണം ഒരു വീടിനെ കുറിച്ച് എ ടു സെറ്റ് കാണണം. അല്ലാണ്ട് നിങ്ങളിപ്പോ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് ഇവിടെ വന്ന് കണ്ടിട്ട് വീട് ഇഷ്ടപ്പെട്ടില്ലെന്നൊന്നും പറയരുത്. ഇപ്പൊ എനിക്ക് രണ്ട് മൂന്ന് അനുഭവം അങ്ങനെ ഉണ്ടായി. കാരണം അയ്യോ ഞങ്ങൾ ആ വീഡിയോയിൽ അത് ശ്രദ്ധിച്ചില്ലായിരുന്നു എന്നൊക്കെ പറയും. നമ്മൾ കണ്ടത് ഇതാണ് ഡൈനിങ് ഏരിയ. നിങ്ങളുടെ പുകയില്ലാത്ത അടുപ്പും കിച്ചണൊക്കെ കണ്ടില്ലേ? കണ്ടോ, ഇവിടെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്, കോമൺ ബാത്റൂം ഒരെണ്ണം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒരു വാഷ് ബേസിനും ഉണ്ട്. ഇത് അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബാത്റൂമാണ്. ഇതിനകത്തൊരു ഇന്ത്യൻ ക്ലോസറ്റ് കൊടുത്തിട്ടുണ്ട്. ഒരു ഇന്ത്യൻ ക്ലോസറ്റാണ് ഇവിടെ കൊടുത്തേക്കണം. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് ഈ ബാത്റൂമിന്. കണ്ടോ, ഇനി അങ്ങാടും നല്ല സ്ഥലമുണ്ട്. കണ്ടോ, അത്യാവശ്യം നല്ലൊരു ഏരിയ ഉള്ളൊരു ബാത്റൂമാണത്.
കണ്ടോ, നല്ല അടിപൊളി ഒരു വീട് എന്ന് വെച്ചാൽ അടിപൊളി ഒരു വീട്. ഇതാണ് നിങ്ങളുടെ സെക്കൻഡ് കിച്ചൺ ആയിരുന്നിട്ട് ഇത്. കണ്ടോ, ഇവിടെയാണ് തീ കത്തിക്കാനുള്ള അടപ്പും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തേക്കണം. ഇത് നമ്മൾ വെളിയിൽ നിന്ന് കണ്ടതാണ്. കണ്ടോ, ഇവിടെ ഒരു വാഷ് ബേസിനും ഒരു ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇത് നമ്മൾ കണ്ടതാണ് നേരത്തെ. ഫസ്റ്റ് തന്നെ നമ്മൾ ഇതുവഴി വന്ന് കണ്ടതാണ്. ഇവിടുത്തെ സെറ്റപ്പ് എല്ലാം നമ്മൾ കണ്ടതാണ്. അപ്പൊ വീട് മൊത്തമായിട്ട് കണ്ട് ഇഷ്ടപ്പെട്ടാലും മാത്രം നിങ്ങൾ വന്ന് വാങ്ങിക്കുക. കാരണം ഒരു വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും നമ്മളെ എല്ലാ ഇഞ്ചും നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് നോക്കി മനസ്സിലാക്കാനുള്ള സെറ്റപ്പിലാണ് ചെയ്തേക്കണം. കാരണം ഇനി വീടിന്റെ മുകളിലോട്ട് നമുക്ക് വേണമെങ്കിൽ ഒരു ഫ്ലോറും കൂടി എടുക്കാനുള്ള ഒരു സെറ്റപ്പ് ഉണ്ട്. കണ്ടാ, ഇവിടെ നമുക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവ അങ്ങോട്ട് റൂമാക്കാം. ഞാനിപ്പോ ഇത് തുറന്ന് കാണിച്ചു തരാം. നല്ല സ്പേസ് ആണ്. അതല്ല നിങ്ങൾക്ക് ഇത് ഈ ഒരു സൗകര്യം മതിയെന്നുണ്ടെങ്കിൽ മുകളിലൊരു ഗ്രീൻ ഷീറ്റൊക്കെ വിരിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നമുക്ക് പച്ചക്കറി കൃഷി കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. കണ്ടാ, ഈ സ്ഥലം വെറുതെ കിടക്കണേണ്. കണ്ടാ, ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഒന്ന് രണ്ട് റൂം എടുക്കുക, അതുപോലെ തന്നെ ഒരു ഹാളും ബാൽക്കണിയൊക്കെ സെറ്റ് ചെയ്യുക. ഇതിന്റെ ചുറ്റുപാടൊക്കെ ഉണ്ട്, എല്ലാം നല്ല നല്ല വീടുകളും കാര്യങ്ങളൊക്കെയാണുള്ളത്. എല്ലാം കണ്ട, എല്ലാം നല്ല സെറ്റപ്പ് വീടുകളും നല്ല അയൽക്കാരുമാണ് ഈ വീടിന്റെ ചുറ്റിനുള്ളത്. കണ്ട, ഞാൻ നേരത്തെ പറഞ്ഞു, ആദ്യം പറഞ്ഞില്ലേ, കണ്ട ഇവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കരിക്കിടുക, തേങ്ങ പറിക്കുക, ഒരാളെയും വിളിക്കണ്ട, ഒരു മനുഷ്യനോടും ചോദിക്കണ്ട. കാരണം ഈ തെങ്ങ് കയറാനൊക്കെ ആളെ കിട്ടാൻ വേണ്ടി ഇപ്പൊ ബുദ്ധിമുട്ടാണ്. അപ്പൊ നമുക്ക് തന്നെ ഈ വീടിന്റെ മുകളിൽ നിന്ന് ഇതൊക്കെ കുത്തിയിടാവുന്നേ ഉള്ളൂ. കണ്ട, ഒരു തോട്ടി ഉണ്ടെങ്കിൽ ഈ മൂലക്ക് നിന്ന് ചെയ്യണത്, ആ മൂലക്ക് നിന്ന് ചെയ്യണമെങ്കിൽ തേങ്ങ കുത്തിയിടാം. അപ്പൊ തെങ്ങ് കയറാൻ വരെ ഒരാളെ വിളിക്കണ്ട. കണ്ട, ചുറ്റുപാടുള്ള വീടൊക്കെ കണ്ട എല്ലാം നല്ല സെറ്റപ്പാണ്. അതൊക്കെ ഇഷ്ടം പോലെ വീടുകളാണ്. നല്ല നല്ല ആൾക്കാർ താമസിക്കുന്ന നല്ലൊരു ഏരിയ. ഈ വീട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഈ അമ്പത്തെട്ട് ലക്ഷം പറയണമെങ്കിൽ നമുക്കത് എന്തെങ്കിലും നെഗോ നെഗോഷ്യബിൾ ചെയ്യാൻ പറ്റും കേട്ടോ. അത് തന്നെയല്ല വില, നമുക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് സെറ്റാക്കി തരാം. അപ്പൊ നിങ്ങൾക്ക് ഈ വീട് ഇഷ്ടമായ നമ്മളെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ എന്നെ കോണ്ടാക്ട് ചെയ്യുക. ഞാനപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ റെഡിയാക്കി തരാം. ഇവിടെ സ്റ്റോറിങ് അല്ല ഒരു സ്റ്റോർ റൂമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓക്കെ.